ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആകാശ് രചനയെ ചേർത്ത് പിടിച്ചിട്ട് ഇവളാണ് എൻ്റെ ഐശ്വര്യം, ഇവളാണ് എൻ്റെ ധൈര്യം എന്നൊക്കെ പറയാണ്. ദേഷ്യത്തോടു കൂടി മഹേഷ് എഴുന്നേറ്റ് പോവാണ്, കൂടെ ഇഷിതയും. അപ്പോഴേക്കും നമ്മുടെ രചന പറഞ്ഞു, ആകാശ് പേപ്പേഴ്സൊക്കെ ശരിയാക്കാൻ, ഞാൻ ഇപ്പം വരാട്ടോ, അവളെ ഒന്ന് കണ്ടേ ഒരു കൊട്ട് കൊടുത്തിട്ട് വരാം. ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ പേപ്പർ വർക്ക് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും നമ്മുടെ ഇഷിതയ്ക്ക് പിന്നാലെ പോയി രചന. അങ്ങനെ ഇഷിത മഹേഷിനരികിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു. രചന പിടിച്ചു നിർത്തിയിട്ടോ, ഒന്ന് നിന്നെ, എന്താ ഓടി രക്ഷപ്പെടുകയാണോ? ദേ നിൽക്കുന്നു നിന്റെ പ്രണയക്കാരൻ. അവർ പുകഴ്ത്തി കുറേ തള്ളിയതായിരുന്നല്ലോ. ലവിങ് ഹസ്ബൻഡ്, പുരുഷന് പൗരുഷമുള്ള പുരുഷൻ. അതെ, ശത്രു ജന്മം അവനോടൊപ്പം വേണ്ടത്. 6 മാസം തികച്ചിട്ട് പോരെ ഈ 1000 ജന്മമൊക്കെ. ഇന്ന് വീട്ടിലെത്തുമ്പോൾ നിനക്ക് അവൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാകും. ഈ പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങൾ ഇന്ന് തല്ലി പിരിയും. നീ വിവരദോഷിയാ, വൃത്തികെട്ടവളാണ്. പിന്നെ നോക്കിക്കോ, ഇന്ന് രാത്രി നിന്നെ ഞാൻ വിളിക്കും നിന്റെ കരച്ചിൽ കേൾക്കാനായിട്ട്. ബായ് എന്നും പറഞ്ഞ് രചന അങ്ങ് പോവാണ്. നമ്മുടെ ഇഷിത മഹേഷിൻ്റെ അരികിലേക്ക് ചെന്നു. അതേ പോകാം, ബാ. അതെ, ത്രൂ ഔട്ട് ഒക്കെ ആവട്ടെ, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയണം എന്ന് തോന്നും, പറയട്ടെ. അതെ, 70 കോടി കൊടുത്ത് ലേലത്തിൽ പിടിക്കണ്ട എന്ന് തന്നെ എൻ്റെ അഭിപ്രായം. മഹേഷ് ഒന്നും മിണ്ടിയില്ല, കാരണം വാ അനക്കാൻ പറ്റത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കാണിക്കുന്നത് മഹേഷ് റൂമിലിങ്ങനെ ഇരിക്കുകയാണ്. ഇഷിത കാരണം ആ ഒരു പ്രോപ്പർട്ടി നഷ്ടപ്പെട്ട സങ്കടത്തിലാണ് നമ്മുടെ മഹേഷ്. ദേഷ്യമാണ് ആകാശ് മേനോന് പ്രോപ്പർട്ടി സ്വന്തമായത്. അത് തന്നെയാണ് അവൻ്റെ ഓർമ്മകളിലൂടെ ഇങ്ങനെ കടന്നു വരുന്നത്. താൻ തോറ്റു എന്ന ആ ഒരു ചിന്ത. അവിടെ ഇരുന്ന മദ്യക്കുപ്പി, അലമാരിയിരുന്ന മദ്യക്കുപ്പി അങ്ങ് എടുത്തു കേട്ടോ. കഴിക്കാനായിട്ട് വായിലേക്ക് കമിഴ്ത്താൻ തുടങ്ങിയപ്പോൾ നമ്മുടെ ഇഷിത വന്ന് തടഞ്ഞു. കഴിക്കരുത്, വായിൽ ത്രോട്ട് ഇൻഫെക്ഷൻ ഉള്ളതാ, കഴിക്കരുത്. ആൻറ്റിബയോട്ടിക് കഴിച്ചത് കൊണ്ടും റെസ്റ്റ് എടുത്തത് കൊണ്ടുമാണ് ഒരു വിധം സംസാരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എൻ്റെ പരാജയമാണ്, നീയാണ് എന്നെ പരാജയപ്പെടുത്തിയത്. 70 കോടിക്കത് മുതലാവില്ല, അത് തീരുമാനിക്കേണ്ടത് നീയാണോ? അധികം കിടന്ന് അലറണ്ട. ആ സമയത്താണ് കൊച്ചങ്ങോട്ടേക്ക് കയറി വന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും വഴക്കില്ല എന്നറിയിക്കാനായിട്ട്, അതെ I love you, I love you dear. ആ കൊച്ചിന് സന്തോഷമായിട്ടോ അത് കണ്ടപ്പോഴേക്കുവേ. നമ്മുടെ മഹേഷ് പറഞ്ഞു I love you to. ആ എന്നും ഡാഡി അമ്മയും ഇതുപോലെ ഇരിക്കണം, I love you എന്ന് പറയണം. പറയൂലോ, പിന്നെന്താ. ആ അതെ, good night daddy, good night അമ്മ. അങ്ങനെ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് അവളെ തള്ളി മാറ്റിയോ. കൊച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കുവേ അങ്ങനെ ഇഷിത മഹേഷിന് മരുന്നെടുത്ത് കൊടുക്കുക. പക്ഷേ മരുന്ന് തട്ടിക്കളഞ്ഞു കേട്ടോ. ഞാനേ പരാജയപ്പെട്ടത് ആരുടെ മുന്നിലാണെന്ന് നിനക്കറിയാമോ? അവൻ്റെയും അവളുടെ മുന്നിൽ. എൻ്റെ കമ്പനിയുടെ കേരള ചാപ്റ്റർ വാങ്ങാനിരിക്കുകയാണ്. കമ്പനിയിൽ നിന്ന് എനിക്ക് അത് ഒരു ഗുഡ് പേര് നിലനിർത്താമെന്ന് ഓർത്തിട്ടാണ് ഞാനത് വാങ്ങാനായിട്ട് ശ്രമിച്ചത്. നീ എല്ലാം നശിപ്പിച്ചില്ലേ? എല്ലാം ഒരിക്കലും ആവശ്യപ്പെടാതെ ജീവിതത്തിലേക്ക് വന്ന ഒരു മാരണമല്ലേ? ആവശ്യപ്പെടാതെ വന്നോ? അതെ, നീ വന്ന അന്ന് മുതൽ എൻ്റെ പരാജയം തുടങ്ങി. നീ വന്ന അന്ന് മുതൽ. എന്തായാലും ആകാശ് പറഞ്ഞത് ശരിയാ, എൻ്റെ പരാജയത്തിന് പിന്നിലെ സ്ത്രീ നീ തന്നെയാ. ശരിക്കും ഇഷിതയ്ക്കും സങ്കടമായിട്ടോന്നെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനസ്സിനെയാണ്. മനസ്സിനെ അടുക്കള കിടന്ന് കഷ്ടപ്പെടുവാണ്. അപ്പോഴേക്കും മഹേശ്വർ വന്നു. എന്നെ കൊണ്ട് അടുക്കള പണി എടുപ്പിച്ച് പകരം വീട്ടാ നിന്റെ സഹധർമ്മിണി. എൻ്റെ മോൻ ഇത് വല്ലതും അറിയുന്നുണ്ടോ? അവളിപ്പോൾ ഈ വീട്ടിൽ ഒരു പണിയും ചെയ്യുന്നില്ല. ഞാൻ അവളെ തല്ലി എൻ്റെ പ്രതിഷേധമാ. ആണോ? എന്നാ പോയി നീ ഒരു മാപ്പ് അപേക്ഷ കൊടുക്ക്. ഇനി ഞാനും അപേക്ഷിക്കേണ്ടി വരും അവളോട്. തല്ല് കൊടുത്ത് നിർത്തിയതിൻ്റെ കുഴപ്പമാണ്, തല്ല് കൊടുത്ത് നിർത്താത്തതിൻ്റെ കുഴപ്പമാണ്. അനുസരിച്ചില്ലെങ്കിൽ അടി തന്നെ കൊടുക്കണം. അമ്മ ഒരു കോംപ്രമൈസ് എന്തിനാ? എന്നെ തല്ലിയനാണോ കോംപ്രമൈസ്? അമ്മ പറഞ്ഞില്ലേ ആ തല്ല് കൊടുത്താൽ ഒത്തുതീർപ്പാകുന്ന. അതെയോ, തല്ല് കിട്ടിയപ്പോൾ അവൾക്ക് അഹംഭാവം കൂടി. അമ്മേ, അവൾ പണി മുടക്കിയപ്പോൾ ഇവിടുത്തെ എല്ലാ പണിയും അവൾ അമ്മ ചെയ്യേണ്ടി വരുമല്ലേ? അതെ, എൻ്റെ നടു ഒടിഞ്ഞു. എന്നാ അശ്വതിയോട് ക്ഷമിച്ചാൽ അവൾ എല്ലാ ജോലിയും ചെയ്തോളില്ലേ? ഇപ്പം അവൾ ഓൺലൈനിൽ ഫുഡ് മേടിച്ചല്ലേ കഴിക്കുന്നത്. എത്ര കാലം എന്ന് വെച്ചാൽ കഴിക്കുന്ന? അപ്പം അവൾക്കിത് എവിടെ നിന്നാണ് കിട്ടുക? ആ, അവളുടെ അനിയത്തി കൊടുക്കുന്നതാ. ഡോക്ടർക്ക് എന്നെ കളിയാക്കണമല്ലോ. അവളാ ഈ കുടുംബത്തെ മൊത്തം ചതിച്ചത്, നിന്റെ അനിയനെ ചതിച്ചത്. മനസ്സിനെ ഒന്നും മറക്കില്ല. അമ്മേ, അശ്വതിയുടെ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് അമ്മ ഒരു മാർഗം പറഞ്ഞു താ. അമ്മയ്ക്ക് ഈ വീട്ടു ജോലിക്കാരുടെ പണിയിൽ നിന്ന് രക്ഷപ്പെടാലോ. എന്നാൽ നീ ഒരു കാര്യം ചെയ്യുക, അവൾ 2 തവണയും കൂടെ തല്ലേ. ഞാനും അവളുമായിട്ടുള്ള പ്രശ്നം അതോടെ അവസാനിപ്പിക്കാം. വേറൊന്നും നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. എൻ്റെ മുന്നിൽ വെച്ച് നീ തല്ലണം, പറ്റുമോ നിനക്ക്? നീ തല്ലുവടാ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഒന്നും മിണ്ടിയില്ല. മഹേശ്വരൻ അങ്ങ് പോയി. ഇതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മഹേശ്വരന് മനസ്സിലായി. അതുകൊണ്ടാണ് നമ്മുടെ അഷിത കുഞ്ഞിനെ ഒരു റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് മുറിയിൽ, സ്കൂളിലൊക്കെ പോകാനായിട്ട്. അപ്പോൾ കൊച്ച് അഷിതയോട് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ ജോലിയുടെ കാര്യം എന്തായി? അതെ, ഓർഡർ വരണം. ജോലിയായ അമ്മയുടെ കഷ്ടപ്പാടൊക്കെ മാറും. അപ്പോൾ എന്നെ സ്കൂള് മാറ്റുന്നു എന്ന് പറഞ്ഞതോ? ആ, ചിലപ്പോൾ സ്കൂള് മാറ്റും. ചിപ്പിയുടെ സ്കൂളാണ് നോക്കുന്നത്, ചിലപ്പോൾ കിട്ടും. വലിയ സ്കൂളാ അത്. മോൻ്റെ അനിയത്തിയല്ലേ ചിപ്പി? ആ, എനിക്കിഷ്ടമാ അവളെ എന്നൊക്കെ കൊച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മഹേശ്വർ വന്നു കേട്ടോ. കൊച്ചിൻ്റെ അരികിലിരുന്ന്, പോകാൻ റെഡിയായോ? ആ, എന്നാ അച്ചമ്മയുടെ അടുത്തേക്ക് ചെല്ല, ഫുഡ് റെഡിയാണ്. അമ്മയ്ക്കിപ്പോൾ ഓൺലൈൻ ഫുഡാണല്ലോ. ആ, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്നാലും താൻ അടുക്കള കയറില്ല എന്നാണോ? എന്താ അടുക്കള പണിയെടുത്ത് അമ്മയുടെ നടു ഒടിഞ്ഞോ? ഒടിഞ്ഞോ? ഇത്ര നാലും കമാൻഡിങ് ആയിരുന്നല്ലോ. അടുക്കള പണിക്കാരീനെ അല്ല അല്ലോ നിങ്ങൾ കെട്ടിക്കൊണ്ട് വന്നത്. അമ്മയ്ക്ക് മനസ്സിലായില്ലേ ബുദ്ധിമുട്ട്? ആ പിത്തൊക്കെ അങ്ങോട്ട് കുറയട്ടെ. അമ്മേ, അച്ഛമ്മ ഒന്ന് മറിഞ്ഞ് മനസ്സിലാക്കി, ഇത് ന്യൂജൻ കാലമല്ലേ എന്ന് കൊച്ചു വരെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. മഹേശ്വർ അഷിതയോട് പറഞ്ഞു, അഷിത ഒരു കോംപ്രമൈസ് വേണം. എന്താ കോംപ്രമൈസ്? എന്നെ എത്ര പ്രാവശ്യം തല്ലണമെന്ന് അമ്മ പറഞ്ഞത്? അപ്പോഴേക്കും കോള് വരികയാണ് അഷിതയ്ക്ക്. മോനെ ദേ ഫുഡ് വന്നിട്ടുണ്ട്, അമ്മ വാങ്ങിച്ചിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ ഫുഡ് മേടിക്കാനായിട്ട് അഷിത അങ്ങ് പോയി. കൊച്ചച്ഛനോട് പറഞ്ഞു, അച്ഛാ നമുക്ക് പോയാലോ?
മനസ്സിനെ ഇറങ്ങി വന്നു. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ആഹാരത്തിൻ്റെ കാര്യമാണോ? ഇത് കഴിക്കണം, അതാണ് ഉദ്ദേശം. എടി ദേ നിന്റെ മുന്നിൽ നിൽക്കുന്നത് കുതിരയാണെന്ന് കരുതിയോ കയറി അങ്ങോട്ട് ഇരിക്കാനായിട്ട്? എനിക്ക് തോന്നിയില്ല. ഇപ്പം സംസാരിക്കാനേ സമയമില്ല. സൂരജിന് സ്കൂളിൽ പോകണം. അത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഒരു കൈ നോക്കാം കേട്ടോ. ഇപ്പം എനിക്ക് സമയമില്ല, തീരെ സമയമില്ല എന്നും പറഞ്ഞുകൊണ്ട് അക്ഷിത കയറി പോവാ. എടീ എന്നും വിളിച്ചുകൊണ്ട് പുറകെ. എടി, ആഹാരം വരുത്തി കഴിക്കാനാണ് പ്ലാനെങ്കിൽ ഈ വീട്ടിൽ പറ്റില്ല, പുറത്തെവിടെയെങ്കിലും വീടെടുത്ത് താമസിക്കുക. അതെ, അമ്മയുടെ മോനോട് പറഞ്ഞാൽ മതി, എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ആളല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അക്ഷിത അങ്ങ് കയറിപ്പോയി. മനസ്സിനെയാണെങ്കിൽ ആകെ പെട്ട് നിൽക്കുന്നൊരവസ്ഥ കേട്ടോ. സൂരജ് മോനെ വാ, നമുക്ക് ഫുഡ് കഴിക്കാം, അച്ചമ്മ ഉണ്ടാക്കിയതാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നമ്മുടെ മനസ്സിനെ. അപ്പോഴേക്കും മഹേശ്വരൻ കയറി വന്നു കേട്ടോ. കൊച്ചു പറഞ്ഞു, ഞാൻ കഴിച്ചു, അച്ചമ്മ ഉണ്ടാക്കിയതല്ലേ. അച്ചമ്മ ഇനി എന്നാ അച്ചമ്മ നന്നാവുന്നത്? വയസ്സുകാലത്ത് തളർന്നു കിടക്കുമ്പോൾ നോക്കാൻ അമ്മയുണ്ടാവും, ഓർത്തോണം എന്നും പറഞ്ഞിട്ട് കൊച്ചങ്ങ് പോയിട്ടോ. അപ്പോഴേക്കും മനസ്സിനെ ചോദിച്ചു, കേട്ടോടാ നിന്റെ മോൻ പറഞ്ഞത്? ഇതൊക്കെ അവള് പറഞ്ഞ് പഠിപ്പിച്ചെടുക്കുന്നതാ, വിളിച്ച് ചോദിക്കടാ അവളെ. അപ്പോഴേക്കും അക്ഷിത വന്നിട്ട് പറഞ്ഞു, അതേ വിളിക്കണ്ട, ഞാനിവിടെ ഉണ്ട്. ഞാൻ എന്ത് പഠിപ്പിച്ചു എന്നാ പറയുന്നത്? അതെ, പേരക്കുട്ടിയെ കൊണ്ട് അച്ഛമ്മയെ തെറി വിളിക്കാൻ നീ പഠിപ്പിച്ചില്ലേ? അങ്ങനെയൊന്നും ഞാൻ പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിക്കേയില്ല. പിന്നെ അമ്മ ഈ മോനെ പഠിപ്പിച്ചതുപോലെയല്ല ഞാൻ എൻ്റെ മോനെ പഠിപ്പിക്കുന്നത്. അവന് സ്വയം തീരുമാനം എടുക്കാനുള്ള കഴിവാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതാണ് അവൻ അങ്ങനെ പറഞ്ഞത്. കുട്ടികളുടെ മനസ്സ് പഠിക്കാനായിട്ട് ശ്രമിക്കുക, ഇല്ലെങ്കിൽ പേരക്കുട്ടി പറയുന്നത് കേൾക്കേണ്ടി വരും. മഹേശ്വർ, നീ എന്താ നോക്കി നിൽക്കുന്നത്? അതെ, എന്നെ നോക്കി നിൽക്കാനേ നിങ്ങളുടെ അമ്മയുടെ മോന് കഴിയൂ. അമ്മ പഠിപ്പിച്ചെൻ്റെ ഗുണവാ. അപ്പോഴേക്കും മഹേശ്വർ അവനെ എന്താടി നീ പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് മഹേശ്വർ അക്ഷിതക്കിട്ട് തല്ലാനായിട്ട് കൈ ഓങ്ങിയതാണ്. പക്ഷെ ആ കയ്യിലേക്കാണ് കയറി പിടിച്ചു അക്ഷിത. അതെ, വെറുതെ നാണം കെടണ്ട. അക്ഷിത കാറ്റുപോലെ പാഞ്ഞങ്ങ് പോയി. വെറുതെ നാണം കെടണ്ട എന്ന്, നാണം കെട്ടവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേശ്വരനെ കളിയാക്കിക്കൊണ്ട് ഈ മനസ്സിനെയും അങ്ങ് പോവാട്ടോ. എന്തായാലും ആകെ സങ്കടത്തിലിങ്ങനെ നിൽക്കുക, സങ്കടത്തിലല്ല നാണക്കേടിലിങ്ങനെ നിൽക്കുകയാണ് മഹേശ്വരൻ. അല്ല, ഇങ്ങനെയുള്ള കെട്ടിയവൻ്റെ അമ്മായിയമ്മേടെ അടുത്ത് ഇതുപോലെ തന്നെ പെരുമാറണം, അല്ലെങ്കിലേ ഇതുങ്ങളൊന്നും നിലയ്ക്ക് നിർത്താൻ പറ്റില്ല. എന്തായാലും നമ്മുടെ മഹേഷ് ആകെ ചുമയും തൊണ്ടയ്ക്ക് വേദനയും ഒക്കെയാണേ. അപ്പം ഇഷിത വന്നു, ചുമക്ക് ചുമക്ക് ഇങ്ങനെ ചുമച്ചോണ്ടേയിരിക്കുക, എന്നാലേ എനിക്ക് സമാധാനമാവുള്ളൂ. AC ഇട്ട് ഉറങ്ങാന്ന് പറയുന്നത് പോലെ ചുമ കേട്ട് ഉറങ്ങാന്നൊക്കെ നാട്ടുകാരോടൊക്കെ പറയാലോ. മദ്യം തീർന്നോ? ബിവറേജ് തുറന്ന് കാണൂലോ, ഓൺലൈനിൽ ബുക്ക് ചെയ്യുക, 2 കുപ്പിയെങ്കിലും സ്റ്റോക്ക് ചെയ്ത് വെക്കേട്ടോ. അതെ, ഇപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളെ കേരളത്തിലൊരു രോഗമേ അല്ലാതെ മാറിയിട്ടുണ്ട്. ലിവർ സിറോസിസ് കോടികൾ മുടക്കി 10 കോടി ലാഭം ഉണ്ടാക്കാൻ നടക്കുന്ന ഹോസ്പിറ്റലൊക്കെ എന്താ ചെയ്യുക, ആളുകൾ എത്തണ്ടേ? സർക്കാർ മദ്യക്കമ്പനിയും ചേർന്ന് അത് കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്.
എന്തായാലും ഇഷിത വീണ്ടും ഗുളിക എടുത്ത് കൊടുക്കുക കേട്ടോ. ചുമ കാരണം വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവനത് കഴിക്കുക കേട്ടോ. അതെ, ഭാര്യ തരുന്നതെന്ന് വിചാരിക്കണ്ട, ഭാര്യ തരുന്നതല്ല, ഒരു ഡോക്ടർ തരുന്നതാ. അതോ വലിച്ചെറിയുന്നുണ്ടോ? എന്തായാലും അത് വായിലേക്കിട്ട് വിഴുങ്ങി പുള്ളിക്കാരൻ. ഇനി തുടങ്ങ്. ഇന്നലത്തെ ലേലത്തിലല്ലേ? ആ, നീ എല്ലാം നശിപ്പിച്ചത്. കേരള ചാപ്റ്റർ വിൽക്കാൻ തീരുമാനിച്ച സമയം. ഓ, 10 ഏക്കർ ലേലത്തിൽ പിടിച്ചാൽ അവിടെ പുതിയ യൂണിറ്റ് തുടങ്ങാനൊക്കെ കരുതി. ഇത് തന്നെയല്ലേ ഇന്നലെ പറഞ്ഞത്? മാറ്റിപ്പിടിക്കും മാഷേ. അതെ, ഞാൻ പരാജയപ്പെട്ടത് ആരുടെ മുന്നിലെന്ന് നിനക്കറിയാവോ? അത് ആകാശ് മേനോന്റെയും രചനയുടെ മുന്നിൽ അല്ലേ? ഇതും ഇന്നലെ പറഞ്ഞതാ. പിന്നെന്താ? പിന്നെയുള്ളത്, എല്ലാ പുരുഷന്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാകും. പക്ഷേ മഹേഷിന്റെ പരാജയത്തിന് പിന്നിൽ ഈ സ്ത്രീയുണ്ട് അല്ലേ? ഇതും ഇന്നലെ പറഞ്ഞതാ. പക്ഷേ അതെനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മഹേഷ് പരാജയപ്പെടാനുള്ള എല്ലാ വഴിയും ഞാൻ നോക്കും. എന്തുകൊണ്ടാന്നല്ലേ? പരാജിതനായ മഹേഷ് അതിന്റെ പേരിൽ മദ്യപിക്കും. അങ്ങനെ കരൾ രോഗിയാകും. എന്റെ ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻറ്റിനെ കിട്ടും. അപ്പം ഞാൻ സന്തോഷിക്കണ്ടേ? അപ്പോഴേക്കൊരു കോള് വരികയാണ് നമ്മുടെ ഇഷിതയ്ക്ക്. പറഞ്ഞു തീർന്നില്ല, ഹോസ്പിറ്റലിൽ നിന്നാ. ആ പറഞ്ഞോ. ആ ഞാനോ? ഒരു പേഷ്യൻറ്റിന്റെ അടുത്താ. അല്ല, മെൻ്റൽ കേസാ. ആ ആ അതിനുള്ള റെഫറൻസ് not തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. വരാം വരാം വരാം, വന്നേക്കാം. അതെ, എനിക്ക് അല്പം തിരക്കുണ്ട്. എന്തായാലും ഏത് തെറിയും വിളിക്കാം, ഏത് ഭാഷയും വിളിക്കാം, എല്ലാം കേൾക്കാൻ തയ്യാറായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. വിളിച്ചോ. ഈ പറഞ്ഞതും പറയാൻ പോകുന്നതും ഒക്കെ മഹേഷ് കുറിച്ച് വെച്ചോ. ഇതിനുള്ള മറുപടി ഞാൻ തരും. ഇപ്പോഴല്ല, എനിക്ക് അനുകൂലമായ ഒരു വിധി അത് വരും, അപ്പം ഞാൻ തരും. എന്തായാലും നമ്മുടെ സ്വപ്നവല്ലിയും രാമനാഥനും പുറത്തിരുന്ന് പദം പറിച്ചില്ല. മഹേഷ് വിഷിനെ വീണ്ടും തല്ല് തുടങ്ങിയെന്നാ തോന്നണത്. ഇന്നലെ രാത്രി എന്തൊക്കെയോ ബഹളം കേട്ടു. രാമൻ ഇഷിതയെ ന്യായീകരിക്കാനൊന്നും ശ്രമിക്കണ്ട. എന്തായാലും നല്ല കാര്യത്തിന് ഞാൻ അവളുടെ കൂടെ നിന്നിട്ടുണ്ട്. ലേലം നഷ്ടപ്പെടുത്തിയതിന്റെ കുറ്റം അവൾക്ക് തന്നെയാ എന്ന് സ്വപ്നവല്ലി. അവന് സംസാരിക്കാൻ വയ്യാത്തോണ്ടല്ലേ അവനെ കൊണ്ടുപോയത്. അവൾ ലേലം പിടിക്കാൻ സമ്മതിച്ചോ? മഹേഷിനെയൊക്കെ ബുദ്ധിയുണ്ടെന്ന് നമുക്കൊരു തോന്നലുണ്ട്. പ്രിയാമനയുടെ ബുദ്ധിയല്ലാതെ അവൾക്ക് എന്ത് ബുദ്ധിയാ ഉള്ളത്? ഇതും കേട്ടുകൊണ്ടാട്ടോ നമ്മുടെ ഇഷിത വരുന്നത്. അതെ വന്നല്ലോ. അയ്യോ എന്താമേ, ഇന്നലെ ലേലം പിടിക്കാൻ പോയിട്ട് കൈയും വീശി വന്ന കാര്യം പറയുമായിരുന്നു. ആർക്ക് വേണ്ടിയാ നീ ആ കളി കളിച്ചത്? ആകാശ് മേനോനും രജനിക്ക് വേണ്ടിയിട്ടാണോ നീ കളിച്ചത്? അവരെന്ത് തന്നു? സ്വപ്നം വേണ്ട, അതിര് കിടക്കണ്ട. അപ്പൊ ഇഷിത പറഞ്ഞു, പറയട്ടെ അച്ഛാ, അത് പിടിച്ചിരുന്നെങ്കിൽ അവന് ഗുണമില്ലായിരുന്നു. അത് നീ നശിപ്പിച്ചില്ലേ? അവൻ ജോലിയിലിരിക്കുന്നത് നിനക്കിഷ്ടല്ല, അസൂയ. ദേ ഇന്നലെ ഇന്നും മഹേഷ് സംസാരിച്ചുകൊണ്ടിരുന്നതും ഈ വിഷയം തന്നെയാണ്. ഞാൻ മഹേഷിനോട് പറഞ്ഞത് തന്നെ പറയാം. ഇന്നലത്തെ സംഭവത്തിൽ നാളെ അനുകൂലമായിട്ടുള്ളൊരു വിധി എനിക്ക് വരും. അപ്പോൾ അമ്മ പറഞ്ഞതിന്റെ മറുപടി ഞാൻ പറയാം. അതുവരെ അമ്മ കാത്തിരിക്കുക.
എന്ന് പറഞ്ഞ് ഇഷിത പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്താ രാമ അങ്ങനെ പറഞ്ഞത് അവള്? ആ, എന്തോ ഒരു ട്വിസ്റ്റുണ്ട്, അത് തന്നെ. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രഭു മാഷ് തുടയ്ക്കുക കേട്ടോ ഹാള്. അപ്പോഴേക്കും പ്രിയാമണി വന്നിട്ട്, എന്റെ പൊന്നു മാഷെ അറിയാത്ത പണി ചെയ്യല്ലേ, നാണക്കേടാ, വല്ല കോച്ചിപ്പിടുത്തം ഉണ്ടാകും. എടി പൊന്നു പ്രിയാമണി, പ്രിയേ, ഇത് ഞാൻ എത്ര നേരം പറയാം, ചുമ്മാ ഇരിക്കുക ചുമ്മാ ഇരിക്കുക, ചായ കുടിക്കുക, ആഹാരം കഴിക്കുക, പത്രം വായിക്കുക, വീട്ടിലെ പണിയൊക്കെ നമുക്ക് ഷെയർ ചെയ്താ. അപ്പോഴേക്കും അത് പറ്റില്ല, അടുക്കള ഒഴിച്ച്, അടുക്കള ഞാൻ വിട്ട് തരില്ല മോനെ. ആയിക്കോട്ടെ. അപ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. ആരെ ഇപ്പം അനുവാദം ചോദിച്ചകത്ത് വരാനായിട്ട്? മറ്റാരുമല്ല വന്നിരിക്കുന്നത്, നമ്മുടെ അഷിതയാണ് കേട്ടോ. അഷിതയെ കണ്ട ആഹാ ഇതാര്, ആശുമോളോ, വാ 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 വാ, ഇതെന്ത് പറ്റി? എത്ര നാളായി നിന്നെ കണ്ടിട്ട്? ആ, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാ. എന്താ മോളെ? ഓ, അമ്മ മറന്നില്ല, മോളെ എന്ന് വിളിക്കുന്നുണ്ട്, പേരും ഓർമ്മയുണ്ട്, വളരെ സന്തോഷം. അല്ല, എനിക്കൊരു മകനൂടിയുണ്ട്. എന്താ മോളെ ഉണ്ടായത്? ഓ, അച്ഛനും മറന്നില്ല, പണ്ടെങ്ങാണ്ട് കെട്ടിച്ചു വിട്ടോണ്ട് എല്ലാം കഴിഞ്ഞല്ലോ, അമ്മായിയമ്മ തല്ലിക്കൊന്നാലും കേസിനൊന്നും പോണ്ടാലോ. എന്താ എന്താ മോളെ ഇങ്ങനെ? അല്ല, ഞാൻ അനുഭവിക്കേണ്ടതാണല്ലോ, നിങ്ങളെ കുറ്റം പറയാനുള്ള അവകാശം എനിക്കില്ല. ഇഷ്ടപ്പെട്ട ചെക്കനെ കെട്ടിച്ചു തന്നല്ലോ. അമ്മായിയമ്മ പറയുന്നത് അവരുടെ മോനെ കണ്ണും കൈയും കാണിച്ച് ഞാൻ വശത്ത് അംഗീത. ഹാ, ഇഷുവിന്റെ വിവാഹം കഴിഞ്ഞതോടെ അമ്മയുടെ എല്ലാ നേർച്ചയും കഴിഞ്ഞു, അവൾക്കൊരു കുഞ്ഞിനെയും കിട്ടി. പേരക്കുട്ടിയെ ലാളിച്ച് നിങ്ങളിവിടെ സന്തോഷമായിട്ടിരിക്കുക. അപ്പം മാഷ് ഇവളെന്തൊക്കെയാ പറയുന്നത്? അവൾക്ക് പറയാനുള്ളത് പറയട്ടെ. അമ്മേ, അമ്മയ്ക്ക് എന്നെ കൊണ്ടുപോയ വീട്ടിലേക്കുള്ള വഴിയറിയാലോ. എന്റെ മോനെ അമ്മയ്ക്ക് കാണണമെന്ന് തോന്നിയിട്ടുണ്ടോ? ആദ്യം മരുമകനായിരുന്നല്ലോ അമ്മയുടെ പ്രിയപ്പെട്ട മോൻ. അയ്യ, അതിപ്പോഴും അങ്ങനെ തന്നെയാ. ആണോ? ഞാനീ പറഞ്ഞതൊക്കെ ആനെ ആ മരുമകൻ പറഞ്ഞതാ. രണ്ടാമത്തെ മരുമകൻ CEO, രണ്ടാമത്തെ മകള് CMO. അവർ സുഖമായിരിക്കുന്നു എന്ന് മാത്രം നിങ്ങൾക്ക് രണ്ടാൾക്കും അറിഞ്ഞാൽ മതി. ആഷു നിന്നെ മറന്നതോ അങ്ങോട്ട് മനഃപൂർവ്വം വരാതിരിക്കുന്നതോ അല്ല, മനസ്സിയുടെ ക്യാരക്ടർ മോൾക്കറിയാലോ. അതെ, അവരുടെ ക്യാരക്ടർ മോശമാണ്, എന്നെ തല്ലും ശകാരിക്കും, അങ്ങനെ നടക്കട്ടെ എന്നാണോ? അതെ, മഹേഷിന് ഇഷ്ടമില്ലായിരുന്നു അങ്ങോട്ടേക്ക് വരാനായിട്ട്. അതിന് ഞാനോ എന്റെ മഹേഷ് ഭർത്താവോ മഹേഷിനെ തല്ലിയൊന്നുമില്ലല്ലോ. അവരെ അല്ലേ തല്ലാൻ വന്നത്? അവരും ഇഷുവും കൂടെ വന്ന് നാടകം കളിച്ചിട്ട് പോകും. അളിഞ്ഞ നാടകം. LKGയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ മനസ്സിലായി അത് നാടകമാണെന്ന്. അവൻ വല്ല CEO ആണല്ലോ, അവൻ പറയുന്ന പോലെ കേൾക്കണം, അവന് ഇഷ്ടമുണ്ടെങ്കിൽ വരും, അവൻ വലിയ ആളാണെന്ന് തോന്നുന്നുണ്ടാകും, അതവന്റെ മനസ്സിൽ വെച്ചാൽ മതി. എടി നീ എന്തൊക്കെയാ പറയുന്നത്? അമ്മേ, അവരുടെ നാടകത്തിന്റെ തല്ല് കിട്ടിയത് എനിക്കാ. കഴിഞ്ഞ ദിവസം മകനെയും കൊണ്ടും എന്നെ തല്ലിച്ചു. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുക. എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. സിയോഗി, thank you.